മമ്മൂക്കയുടെ ബസൂക്ക ആറാമത്തെ ദിവസം ഫിനിഷ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ സിനിമ ചൊവ്വാഴ്ച വർക്കിംഗ് ഡേയിൽ എങ്ങനെ പകൽ ഷോകൾ പോയി എന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ന് പകൽ ഷോകൾക്ക് ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചില്ല. എന്നാൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത ബുക്കിങ്ങിലേക്ക് എത്തപ്പെടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കാലിക്കറ്റിലെയും കൊച്ചിയിലെയും ബുക്കിങ്ങിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ലെവലിലേക്ക് എത്തിപ്പിടിക്കാൻ ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന് ആറാം ദിവസം ചൊവ്വാഴ്ച രാത്രി ഷോകൾക്ക് സാധിച്ചു എന്ന് വേണം ഇത് കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ. ചൊവ്വാഴ്ച മുതൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം വാഷ് ഔട്ടായി പോകും, ഒരു കുഞ്ഞു പോലും കാണാൻ ഉണ്ടാവില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ അവരോടായി പറയട്ടെ, കുറച്ച് നാളും കൂടെ ഈ ഒരു സിനിമ തിയേറ്ററിൽ ഉണ്ടാവും. അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്ത് മാത്രമേ സിനിമ കളം വിടൂ. സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അവസാനത്തെ ഇരുപത്തഞ്ച് മിനിറ്റിലെ മമ്മൂക്കയുടെ പൂണ്ട് വിളയാട്ട പെർഫോമൻസ് ആണല്ലോ. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരും ആ ഒരു കാര്യം തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച അവസാന ഇരുപത്തഞ്ച് മിനിറ്റിലെ ആ ഒരു ലുക്ക് കാര്യങ്ങളെല്ലാം മമ്മൂക്ക സോഷ്യൽ മീഡിയയിലൂടെ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. അന്യായ സ്വാഗാണ് ഈ ഒരു പിക്ക് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. തകർപ്പൻ പ്രകടനം സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. സിനിമ തിയേറ്ററിൽ കാണാത്തവർ ശരിക്കും കണ്ട് ആസ്വദിക്കേണ്ട ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് സിനിമയിലെ അവസാന അരമണിക്കൂർ ഭാഗങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. Movie plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.